ഇന്നലെ മൈലാഞ്ചിയെല്ലാം ഉണങ്ങാൻ വേണ്ടി നിന്ന് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങിയ 12:30 മണിയാണ്. എന്നിട്ടും ഞാൻ കാലത്ത് എണീച്ച് എഡിറ്റിംഗ് എല്ലാം ചെയ്തിട്ട് അപ്ലോഡിങ്ങിന് നോക്കുമ്പോഴേക്ക് ഇതാ അവസ്ഥ, നെറ്റ് കണക്ഷൻ ഇല്ല. പാവം ഞാൻ. ഇനിയിപ്പം പിന്നെ എന്താ പറയുക, സമയം ഇപ്പോൾ ആകെ 7:45 ആയിട്ടുള്ളൂ. ഇതാ 7:45 ആയിട്ടുള്ളൂ. 8:30 മണി ആവാണ്ട് അയാൾ എഴുന്നേൽക്കില്ല. എഴുന്നേറ്റിട്ട് വേണം നെറ്റ് കണക്ഷൻ ആക്കാൻ വേണ്ടി. Welcome back to my channel. Hope you are all doing well. അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ തന്നെ എല്ലാ മാസവും ആ ഡേറ്റ് എത്തുമ്പോൾ അയാൾ കട്ട് ചെയ്തിടും. ഞാൻ പറയുന്നത് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടതാണ്, നിങ്ങൾ കട്ട് ചെയ്തിടണ്ട, റിന്യൂ ചെയ്തോ റിന്യൂ ചെയ്തോ എന്ന്. എന്നാലും കേൾക്കൂല. ആ സമയത്തൊന്നും കട്ട് ചെയ്യും. എന്നിട്ട് ഞാൻ വിളിച്ചാൽ മാത്രമേ റിന്യൂ ചെയ്ത് തരുള്ളൂ. എനിക്കാണെങ്കിൽ ഇന്ന് ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതും കൂടി പെട്ട് കഴിഞ്ഞാൽ പണി ഇരട്ടിയാവൂലേ. ശരിക്കും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മൈലാഞ്ചി ഉണങ്ങട്ടെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്ന് ഇത് മൈലാഞ്ചി ഉണങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഞാൻ പെരുന്നാളിന് വെച്ചിട്ട് ഇത്ര ചോപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ കൈൻ്റെ ചോപ്പെല്ലാം പോയാൽ ഞാൻ വയസ്സത്തിയായി പോയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇല്ല, അത് ആ മൈലാഞ്ചിൻ്റെ എന്തോ പ്രോബ്ലം. ഞാൻ അന്നും ഇന്നും രണ്ട് സമയത്തും കാവേരി തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, അന്ന് അങ്ങനെ ചോപ്പ് കിട്ടിയിട്ടില്ല. ഇന്ന് അടിപൊളി ചോപ്പായിട്ടുണ്ട്, ഫുൾ ഹാപ്പിയായി. ഇന്ന് ഇവിടെ തന്നെ ഒരുപാട് പണിയുള്ളതുകൊണ്ടുണ്ടല്ലോ ജിമ്മിനൊന്നും പോകാൻ നിന്നിട്ടില്ല. ഇന്നും മടിച്ചിയായി. ഇനിയിപ്പം നാളെയും പോകില്ല. മൺഡേ മാത്രമേ, മൺഡേ പോകാൻ പറ്റുമെങ്കിൽ പോകും, അല്ലെങ്കിൽ പിന്നെ ട്യൂസ്ഡേ മാത്രമേ പോവുള്ളൂ. പിന്നെ 2-3 ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ കുറേ ലീവാകാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ മാസത്തെല്ലാം കണക്ക് തന്നെ ജിമ്മ്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ വാഷ് ചെയ്യണം. നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കാറ് ഒക്കെ വാഷ് ചെയ്യാണ്ട് വയ്യ. അപ്പോൾ ആദ്യം കാർ വാഷ് ചെയ്യണം. അതിന് ശേഷം നമ്മളെ പിന്നെ ഇന്നലെ വാങ്ങിച്ച കോഴിൻ്റെ പിന്നെ സാധനങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സ്, ഇതാണ് നാളത്തെ കല്യാണ ഡ്രസ്സ്. ഗൗണാണ് എടുത്തത്, നല്ല പിസ്തപ്പച്ച കളറ്. ക്യാമറയിലൊന്നെങ്കിൽ വേറെ കളറായിരിക്കും കാണുന്നത്, പക്ഷേ നല്ല അടിപൊളി കളറാണ്. അതിൻ്റെ ഷാള് വരുന്നത് ഇതാ നെറ്റിലാണ്. നെറ്റിലാണ് ഇതാ ഇങ്ങനെ സംഭവം. ഇന്നത്തത് ഷറാറേന്ന്. ഇന്ന് അവിടെ കറണ്ട് രാവിലെ പിന്നെ 9 മണിക്ക് പോയിട്ട് വൈകുന്നേരം 5 മണിക്ക് വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെല്ലാം ഇസ്തിരി ഇട്ട് ഹാങ്കറിൽ കൊളുത്തി വെച്ചിട്ടുള്ളത്. ഇതാണ് ഷറാറിൻ്റെ കുപ്പായം. കുറച്ച് വർക്കുള്ള തന്നെ എടുത്തത്. പിന്നെ പാൻ്റ് ഇത്, പിന്നെ അതുപോലെ ഷാൾ ഇതാ. ഇനി ആദ്യം നിവർത്തി കഴിഞ്ഞാൽ എനിക്ക് ഇസ്തിരി ഇടാൻ കഴിയില്ല. ഓക്കെ, അത് എടുത്തിട്ട് പോ.
നേരത്തെ ഫംഗ്ഷൻ ഞാൻ പറഞ്ഞില്ലേ, ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ ഓഡിറ്റോറിയം ദൂരെ എവിടെയല്ല, ഫ്രണ്ടിൽ കാണുന്നത് തന്നെയാണ് ഓഡിറ്റോറിയം. അപ്പോൾ നമ്മളിവിടെ അടുത്ത് നടക്കേണ്ട ദൂരേ ഉള്ളൂ. ഇവിടെ തന്നെ പള്ളി ഇതാ ഈ കാണുന്നില്ലേ, ഇത് തന്നെയാണ് പള്ളി. ഇവിടെ വെച്ച് നിക്കാഹെല്ലാം കഴിഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഡിറ്റോറിയത്തിലെ ഫംഗ്ഷൻസ് റിസപ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ തൊട്ടടുത്ത് തന്നെ നമ്മളെ വീട്. ഇതേണ്ട ഈ പിന്നെ അവർ കൊട പിടിച്ചിട്ട് കിടക്കുന്നുണ്ടോ, അതിന്റെ അപ്പുറം തന്നെ വീട്. ഇതാ. എടാ, നീയെല്ലാം എത്തിയാ? നേരത്തെ വന്നിനാ? അതെ. മെഹഫൂസ്. വലൈക്കും അസ്സലാം. ഞാൻ സലാം ചൊല്ലിയിട്ടില്ല. ഹായ് അപ്പു. ഇതുണ്ട്, അടിപൊളിയല്ലേ? ഫ്രണ്ട്സ്, ഇപ്പോൾ ഉണ്ടല്ലോ വന്ന പാടന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ബെഡ്റൂം കാണിച്ചു തരാം. കാരണം വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര തിരക്കലായിരിക്കും, പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വേഗം കയറാൻ കഴിയില്ല. ഗായ്സ്, ഇതാണ് നമ്മളെ ബെഡ്റൂം. എങ്ങനെയുണ്ട് നമ്മളെ ബെഡ്റൂമിൽ? അടിപൊളിയല്ലേ? ഇപ്പം നമ്മൾ ഈ ബെഡ്റൂം എന്നെല്ലാം പറയില്ല കേട്ടോ, മുമ്പിൽ എല്ലാവരും അറാന്ന് മാത്രമേ പറയൂ, മണിയറ. അപ്പോൾ നമ്മൾ ഈ കണ്ണൂർ ഭാഗത്തെല്ലാം പറഞ്ഞാൽ പിന്നെ ചെക്കൻ നമ്മളെ വീട്ടിലുണ്ട്, അതായത് പെണ്ണിന്റെ വീട്ടിലാണ് താമസിക്കുക. കണ്ണൂർ പുറത്തുനിന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ പിന്നെ ചെക്കന്റെ വീട്ടിലല്ലേ താമസിക്കുക. പക്ഷെ നമ്മളിവിടെ അങ്ങനെയല്ല, നമ്മൾ കണ്ണൂർ നമ്മൾ പെണ്ണിന്റെ വീട്ടിലാണ് താമസിക്കുക. നമ്മളെ ബ്രൈഡ് ഉണ്ടല്ലോ, ഇവിടുന്ന് കുളിച്ചൊരുങ്ങി റെഡി ആയിട്ടെല്ലാം നിൽക്കുന്നുണ്ട്. ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ആൾ എത്തിയിട്ടില്ല, അവർ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം അസറിനല്ലേ നിക്കാവുള്ളൂ, അപ്പോഴേക്കല്ലേ ഡ്രസ്സ് ചെയ്യണ്ടു. പക്ഷെ അവളെ മൈലാഞ്ചി ഇട്ടത് ഞാൻ കാണിച്ചു തരുന്നത്. ഇതേണ്ടാ, നല്ല അടിപൊളിയിൽ ഇട്ടിട്ടുണ്ട്. ശരിക്കും ചോപ്പ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതിന് തിരിച്ചു വെച്ചേ. എത്ര മണിക്കാടി അവർ പോയേ ഇന്നലെ ആ കുട്ടി?
11:30 മണിയായി.
11:30 മണിക്കാ പോയേ? ഓ, അടിപൊളി, അടിപൊളി. കുറേ കാലമായി പപ്പടം തിന്നാത്തെ. പപ്പടം, സാദാ ചോറ്, രാത്രി ബിരിയാണി തിന്നോണ്ട് ഇപ്പൊ സാദാ ചോറ്, പിന്നെ സാമ്പാർ, പിന്നെ കുറച്ച് വറവ്, കാബേജ്.
ആമ വെച്ചടിക്കുന്നുണ്ട്.
ഇപ്പം സമയമുണ്ടല്ലോ, 3:30 മണിയായി. നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുതിയാപ്പിളിനെ കൂട്ടാൻ വേണ്ടി പിന്നെ അനിയനും കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം ഇതാ ഞാൻ നല്ല ബ്ലൂ കളറിലായിട്ടുള്ള മാച്ചുടെ കോട്ടെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ. ഓക്കെ, ബാക്കി എല്ലാവരും അപ്പുറത്തുനിന്ന് ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും അനിയന്റെ റൂമാണ്. നമ്മളെ റൂമിൽ പെണ്ണിനെ ചമയിച്ചുകൊണ്ടിരിക്കുകയാണ് ഉപ്പാന്റെ വീട്ടിലെ വരെ വന്നിട്ട്. ഇപ്പം നിക്കാഹിന്റെ സമയത്ത് ഉപ്പാന്റെ വീട്ടിലെ ഡ്രസ്സാണ്. അപ്പോൾ ഏതായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാച്ചുവിന്റെ ഡ്രസ്സ് ഇതാണ്. എന്നിട്ട് അടിപൊളിയല്ലേ?
നൈസ് ഷൂ എല്ലാം നോക്കിയാ കിട്ടുക്കാച്ചി. നമ്മൾ ഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അല്ല, ഓള് ഡ്രസ്സ് ചെയ്യാൻ പോയിന്, വീട്ടിൽ പോയിട്ടല്ലേ?
യെസ്, അങ്ങനെ തന്നെ.
ആ, മതി മതി, വിട്ടോ. ഇനി മതി. നമ്മളെ അനിയന്റെ ഭാര്യ കണ്ട നല്ല പച്ച കളർ പച്ചക്കിളിയായിട്ടാണ്. വേറൊരാളുണ്ട്, അത് ബ്ലൂ ആണ്. പിന്നെ അവള് വീടിന്റെ മുമ്പിലൊന്നും നിൽക്കൂല. ആ, അവിടെ ഉണ്ട്. ഓക്കെ, ഇവള് പച്ചയിട്ടപ്പം നമ്മൾ വിചാരിച്ചു നമ്മൾ ഇവളൊന്ന് മാറ്റി പിടിക്കാൻ. അല്ല, അതുകൊണ്ടല്ലേ ഇവര് ഫുൾ ഫാമിലി ആയിട്ട് പച്ചയാണ്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അനിയനെയോ മക്കളേലും.
അല്ല, മറ്റേ അനിയന്റെ ഓളെ പണക്കാണ്.
അല്ല, നമ്മൾ രണ്ടാളും കൂട്ടായിട്ട് ബ്ലൂ ആക്കി. അപ്പോൾ പിന്നെ പ്യാപ്പിള ഇപ്പോൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരും. പ്യാപ്പിളക്ക് ഇരിക്കേണ്ട ഇരിപ്പിടെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പ്യാപ്പിള ഇരിക്കുന്ന ഇരിപ്പിടം. ഇതാ നമ്മളെ പുതിയ പെണ്ണിടെ റെഡിയായി വന്നിട്ടുണ്ട്. സുന്ദരിയായിട്ട്. സുന്ദരി വാ, അടിപൊളി അടിപൊളി. ഇതാ ഷെർമി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പുതിയ പെണ്ണെല്ലാം റെഡിയായി. എന്നിട്ട് ഇപ്പം നമ്മളിതാ ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്യാപ്പണ്ണെ കാത്തിട്ട്. അപ്പോൾ പ്യാപ്പിള ഏകദേശം പിന്നെ നിക്കാഹെല്ലാം കഴിഞ്ഞ് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ഷർബി വരുന്നുണ്ടാ? വരുന്നുണ്ടാ? ഇറങ്ങുന്നത്ര. ഇതാ ഇതാ നമ്മളെ പ്യാപ്ലാറിലെത്തി. ഹായ് പ്യാപ്ല, അടിപൊളിയിലാണല്ലോ. ജാഫർ കാക്ക, ഹായ്, welcome welcome. ഇതാ നമ്മളെ ഫാത്തിബി അമ്മായി, വാരത്തുള്ള അമ്മായി, ഷിറുവിന്റെ കാർന്നോറ ഭാര്യ. പാലിനോറ പാല് അല്ല, റെഡിയാക്കാൻ റെഡിയാക്കാൻ നേരത്തെ റെഡിയാക്കി പാടുണ്ടെങ്കിൽ മാറ്റാൻ പറയാം. അല്ല, ഒരു അളിയനാണ് പാല് കൊടുക്കുന്നത്.
രക്ഷപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ ഇങ്ങോട്ടേക്ക്. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, ഒരു നാരി പെണ്ണിന് രോമാഞ്ചം. സത്തേ എന്ന് വിളിക്കും. ഇനി നിങ്ങൾക്ക് കാണാലോ. ഇതെന്താ താലി കെട്ടോയാ? ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. അതാ കയ്യിൽ നോക്കണേ. സമയം ഇപ്പം ഉണ്ടല്ലോ 6:40 ആയി. അപ്പോൾ പുതിയാപ്പിളൊക്കെ ഇവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പം നമ്മളെല്ലാവരും പുതിയ പെണ്ണിനെയും കൂട്ടിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്.
ഇല്ല, അത് നേരത്തെ മധുരം കൂടുതലാണ്, ഇത് മധുരം കുറവാണ്.
ഇതിന് സെവനപ്പിന്റെ ഒക്കെ ഒരു രുചിയുണ്ടോ അല്ലേ?
ആ സാധനം.
എന്റെ മക്കളെ, എന്നാലും കിടുക്കാച്ചി.
എന്നിട്ട് എന്റെ മോന്
നിങ്ങളുടെ
ഞമ്മ പുതിയൊരു.
പുതിയൊരു നമ്മളെ അടുത്ത നാട്ടുകാരല്ലേ മിക്കാണ്.
ഓ. ഞാൻ വന്ന്.
ഹായ്, നമ്മളിവിടെ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ടുണ്ട് വരുന്നവരെല്ലാം സ്വീകരിക്കാൻ വേണ്ടി. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള രീതിയിലാണ് നിന്നിട്ടുള്ളത്. പക്ഷേ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വരുന്നവർ നമ്മളെ മൈൻഡ് ചെയ്യാണ്ട് ഓടലായിരിക്കും. ഭർത്താവിന്റെ കല്യാണം പിന്നെ കൊറോണയുടെ സമയമായതുകൊണ്ട് നമുക്ക് നമ്മളെ റിലേറ്റീവ്സിനെ എല്ലാവരും ഒന്നും പിന്നെ വിളിക്കാൻ പറ്റിയില്ല.
ഇതല്ലമ്മ.
അപ്പൊ അതിന്റെ കൂടെ പകരമായിട്ട് പിന്നെ നമ്മളെ ഷെർമിന്റെ കല്യാണത്തിന് മൊത്തം ടീമിനെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാ ഇങ്ങനെ എന്താ പറയാ, ഇവിടുന്ന് ഇങ്ങനെ കമന്ററി കളക്കുന്നുണ്ട് കേട്ടാ, ഞാൻ വീഴല്ല എന്നെല്ലാം പറഞ്ഞിട്ട്.
ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടുള്ള ആളുണ്ട്. പിന്നെ ഒരാളെല്ലാം ക്യാമറ കാണുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. നമ്മളെ ഷെയ്മനെ പോലത്തത്. നിങ്ങളെ മിന്നാത്തെ വ്ളോഗിൽ കണ്ടില്ലേ ബ്രൈഡൽ ഷവറിൽ ഓക്ക് ഒരു ആലോചന വന്നു കേട്ടാ.
പ്രപ്പോസൽ.
അങ്ങനെ പ്രപ്പോസൽ വന്നിന്. പിന്നെ അവളെ പ്യാപ്പിള പറഞ്ഞ് ഇപ്പം വേണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കാന്നാ പറഞ്ഞത്.
പിള്ളേർ രണ്ടും വലുതാവട്ടെ.
ആ പിള്ളേർ രണ്ട് വലുതായിട്ട് നീ പോയിക്കോന്ന് പറഞ്ഞത്. ഇനിയിപ്പോ നമ്മളിവിടെ ഗാനമേളയിലുണ്ട് കേട്ടാ. അത് ചെയ്യുന്നത് നമ്മളെ ഷിറുവിന്റെ ഫ്രണ്ടാണ് താജു. അതാ നിങ്ങളെന്താ പറ, വ്ളോഗാണ്.
താജുദ്ദീൻ കണ്ണൂർ.
ആ, താജുദ്ദീൻ കണ്ണൂർ എന്നാണ് പേര്. നിങ്ങള്
പിന്നെ അപ്പോൾ കല്യാണത്തിന്റെ ഒരു തലേന്ന് രാത്രി ഉള്ള ഒരു ഗാനമേള നടക്കുകയാണ്.
ആ, നിങ്ങൾ അങ്ങനെ സ്റ്റേജ് ചെയ്യുന്നതോ അല്ലേ?
സ്റ്റേജിൽ.
ആ, സ്റ്റേജ് ചെയ്യുന്നതിന്. അപ്പം പിന്നെ അടുത്ത് തന്നെ നമുക്ക് ഇവരുടെ അടിപൊളി പാട്ടെല്ലാം കേൾക്കാം. ഫ്രണ്ട്സ്, ഇപ്പം സമയം നോക്കിയാൽ 12:45-ആയി. നമ്മളൊരു 11:30 ആയപ്പം പിന്നെ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒഴിവായി. ഇന്നത്തെ നമ്മളെ കല്യാണം അടിച്ചു പൊളിച്ചെല്ലാവരും കൂടി. അപ്പം പിന്നെ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യണം. സൗണ്ട് കുറച്ച്, എന്താ പറയുക, എന്റെ സൗണ്ടിൽ കുറേ ഭാഗം പോയി. അപ്പോൾ എന്തായാലും അത് പിന്നെ കല്യാണത്തിന് ഏത് കല്യാണം കൂടി കഴിഞ്ഞാലും കിട്ടുന്ന ഒരു സമ്മാനമാണ്, അത് വലിയ കാര്യമാക്കുന്നൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത അടിപൊളി വ്ളോഗായിട്ട് കാണാം. അതുവരെ bye bye, thanks for watching.